മാലിന്യമുക്ത കേരളം.
Onmi Clean Kerala brought you by
ഏത് ഫുഡ് വേസ്റ്റും പുറത്തേക്ക് തള്ളും വെറും വെള്ളമായി. On me on your life.
Co sponsored by
Secret Fashions, unlock comfort.
Travel partner P M H Force Calicut. Host partner Green Community.
Jeevan onme clean കേരളയുടെ മാലിന്യമുക്ത യാത്രയിൽ ജൈവ കർഷകരുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമായി. കൊല്ലംകോട്ടെ കൂട്ടായ്മയിൽ പ്രമുഖ കർഷകനായ മോഹനൻ വൈദ്യരും ചേർന്നതോടെ ക്ലീൻ കേരള യാത്രയ്ക്ക് പുതിയ അനുഭവമായി.
അടുക്കളയാണ് ആശുപത്രി, അമ്മയാണ് വൈദ്യർ, ആഹാരമാണ് മരുന്ന്. ഇതാണ് കൊല്ലങ്കോട്ടുകാരനും കേരളത്തിലെ പ്രമുഖ പാരമ്പര്യ വൈദ്യനുമായ മോഹനൻ വൈദ്യരുടെ പ്രമാണം. മനസ്സും ശരീരവും മലിനമാകുന്ന പുതിയ ജീവിതക്രമത്തെയും ഒപ്പം ആഹാര രീതിയെയും നിശിതമായി വിമർശിച്ചായിരുന്നു വൈദ്യർ ചർച്ചയിൽ പങ്കെടുത്തത്.
ജനിതക പരിവർത്തനം നടത്തിയ ഒരൊറ്റ വിത്തുകളും അന്തക വിത്തുകളും വീട്ടിൽ കയറ്റരുത്. രണ്ടാമത് കാബേജ്, കോളിഫ്ലവർ ഇതൊരിക്കലും നമ്മുടെ വീട്ടിൽ കയറ്റരുത്. കാരണം ഇവിടെ വിളയുന്നതല്ല, ഇതിനെ ഭയങ്കരമായ ജനിതക പരിവർത്തനം നടത്തിയാണ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നേ.
ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ നടന്ന ഓൺമി ക്ലീൻ കേരളയുടെ മാലിന്യമുക്ത പരിപാടിയിൽ വിദ്യാർത്ഥികളുടെയും മറ്റും ചോദ്യങ്ങൾക്ക് മോഹനൻ വൈദ്യർ മറുപടി നൽകി.
ഇന്ന് നമുക്കറിയാം, ഗ്രാമങ്ങളെക്കാൾ കൂടുതൽ വളർന്നു വരുന്ന നഗരങ്ങളിൽ അല്ലെങ്കിൽ പട്ടണ പട്ടണങ്ങളിലാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ മാലിന്യ കൂമ്പാരങ്ങൾ കാണപ്പെടുന്നതെന്ന് നഗരങ്ങളിലാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം അല്ലെങ്കിൽ അതിൻ്റെ പ്രതിനിധി താങ്കൾക്ക് എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ?
മനസ്സിലെ മാലിന്യം അകറ്റിയാൽ മാത്രമേ അകവും പുറവും വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയൂവെന്ന് വൈദ്യർ ഓർമ്മപ്പെടുത്തി. ഓൺമി ഫുഡ് വേസ്റ്റ് ഡിസ്പോസറിന്റെ അവതരണവും പരിപാടിയിൽ നടന്നു. ക്ലീൻ കേരള അവതാരകൻ ഷൌക്കത്ത് അലി എരോത്ത് യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ചടങ്ങിൽ വിവരിച്ചു. ന്യൂ ഭാരത് ഉൽപ്പന്നമായ എക്കോ പാക്ക് ബാഗിന്റെ ഉദ്ഘാടനം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ശോഭീന്ദ്രൻ മാസ്റ്റർ നിർവഹിച്ചു.
മാലിന്യം മാലിന്യമല്ലെന്നും മാലിന്യം സമ്പത്താണെന്നും അത് പരിപാലിക്കേണ്ടതാണെന്നും എന്ന ചിന്തയുണർത്തി അഞ്ച് ജില്ലകളിൽ നടക്കുന്ന ഒരു ജൈത്രയാത്ര ജനങ്ങളിലേക്ക്, ജനങ്ങളിലൂടെ, നന്മയിലെ നന്മയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പൊതുചിന്ത, ഒരു പരിഹാരം. അതെ, on me clean Kerala.
Jeevan news, Kozhikode.
Jeevan onme clean Kerala യാത്രയ്ക്ക് ഗാനഗന്ധർവൻ യേശുദാസിന്റെ പ്രശംസ. ജീവൻ ടി വിയുടെ പ്രവർത്തനം മറ്റു മാധ്യമങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൊല്ലംകോട്ട് ജൈവ കർഷക കൂട്ടായ്മയിൽ പങ്കെടുക്കുകയായിരുന്നു യേശുദാസ്.
കൊല്ലങ്കോട്ടെ ഗ്രാമവാസികൾക്ക് ഉത്സവാന്തരീക്ഷം പകർന്നായിരുന്നു ഗാനഗന്ധർവൻ യേശുദാസ് ജൈവ കർഷക കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ എത്തിയത്. പൊന്നൂർ പള്ളം രാധാകൃഷ്ണന്റെ പാടശേഖരത്തിലെ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ malayalam ത്തിന്റെ മഹാഗായകൻ ചടങ്ങിന് ശേഷം വിശ്രമവേളയിലാണ് ജീവൻ ടി വിയുടെ ഓൺമി ക്ലീൻ കേരള പദ്ധതിയെക്കുറിച്ച് അറിയുന്നത്.
ശുദ്ധമായ കേരളം, അതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ക്ലീൻ കേരള എന്നൊക്കെ. അതായിക്കോട്ടെ, എനിക്കറിയാവുന്ന വിധത്തിൽ അതിൻ്റെ ഒരു തർജ്ജമ ചെയ്തതാണ് ക്ലീൻ കേരള. പച്ച എന്നുള്ളത് ഈ ലോകത്തിൻ്റെ ഏറ്റവും നിലനിൽപ്പിനുള്ള ആവശ്യമുള്ളൊരു സാധനമാണ്. നമ്മുടെ ഭൂമിക്ക് ഹരിതമായിരുന്നാൽ തീർച്ചയായിട്ടും ഭൂമി എന്നും നമുക്ക് നല്ല വസ്തുക്കൾ തരും, നല്ലത് തരും. പിന്നണിയിൽ നിന്നുകൊണ്ട് പിന്നിൽ നിന്നുകൊണ്ടുള്ള എല്ലാ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ശരീരം കൊണ്ട് എന്നെ കൊണ്ട് ഒക്കുന്നത് എൻ്റെ പരിസരത്ത് എന്തെല്ലാം അഴുക്കുകളുണ്ടോ അത് ഞാൻ നോക്കിക്കോളാം.
സമൂഹത്തിന് അനിവാര്യമായ ഈ വിഷയം ഒരു ചാനൽ ഏറ്റെടുത്തതിനാൽ മറ്റുള്ള മാധ്യമങ്ങൾ ഏറ്റെടുക്കാതിരിക്കരുതെന്ന് ഓർമ്മപ്പെടുത്താനും അദ്ദേഹം മറന്നില്ല.
Jeevan T V വഴിയാണ് ഇപ്പോൾ എടുക്കുന്നത്. അത് എല്ലാ ടി വികളും ഇത് ഉൾക്കൊണ്ടുകൊണ്ട്, ഇത് jeevan T V എടുത്തതുകൊണ്ട് അവരോട് ഒരു അസൂയൊന്നും വരേണ്ട ആവശ്യമില്ല. അത് ഇത് നല്ലതിന് വേണ്ടി ആര് പറഞ്ഞാലും, അത് jeevan T V ആയാലും ഏഷ്യാനെറ്റായാലും കൈരളി ആയാലും ഇത് നല്ലതിനാണല്ലോ എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട് അത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ തത്വം. ക്ലീനായ ഒരു ചിന്താഗതി ഉണ്ടാവട്ടെ. അങ്ങനെയാണെങ്കിൽ ഗ്രീൻ കേരള അതിന് സക്സസ് ആകും. അതിനെല്ലാ പ്രാർത്ഥനയും എൻ്റെ എളിയ ആശംസകളും അർപ്പിച്ചോളൂ.
ഓൺമി ക്ലീൻ കേരള പദ്ധതിയുടെ ഹോസ്റ്റ് പാർട്ണറായ ഗ്രീൻ കമ്മ്യൂണിറ്റിയുടെ ചീഫ് കോർഡിനേറ്റർ ശോഭീന്ദ്രൻ മാഷും ജൈവ കർഷകൻ മോഹനൻ വൈദ്യരും ചടങ്ങിൽ സംബന്ധിച്ചു. Jeevan news, Kozhikode.
On Me Clean Kerala, brought you by.
ഏത് ഫുഡ് വേസ്റ്റും പുറത്തേക്ക് തള്ളും വെറും വെള്ളമായി. On me on your life.
Co sponsored by.
Secret Fashions unlock comfort.
Travel partner P M H Force Calicut. Host partner Green Community.